അല്പം ഖേദത്തോടെ തന്നെ പറയട്ടെ, ഈ ചർച്ചയെ നിയന്ത്രിക്കുന്ന സ്മൃതിയാണ് അക്ഷമയോടുകൂടെ, എനിക്ക് തോന്നുന്നു അല്പം ദുഷ്ടലാക്കോടുകൂടെ സഭയെ ഇങ്ങനെയൊരു നിലപാടെടുത്തതിൻ്റെ പേരിൽ രാഷ്ട്രീയ നേതാക്കന്മാരെ ആക്രമിച്ചത് അല്പം കുറഞ്ഞു പോയി എന്ന ഒരു നിലപാടെടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതോടൊപ്പം തന്നെ സഭയെ ഏതെങ്കിലും ഒരു തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാനുള്ള സ്മൃതിയുടെ ആഗ്രഹത്തെയും ഞങ്ങൾ അത്രമേ വിലവെക്കുന്നുള്ളൂ. കാരണം അപ്രകാരം ഒരു രാഷ്ട്രീയ നിലപാടെടുത്തുകൊണ്ടല്ല സഭ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് അക്ഷമ കാണിക്കേണ്ടതില്ല. പാനലിസ്റ്റുകളെല്ലാവരും വളരെ മാന്യതയോടുകൂടെ ക്ഷമയോടുകൂടിയാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്മൃതിക്ക് മാത്രം ഒരു അല്പം അക്ഷമയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ദീപ്തി മേരി വർഗീസ് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞ കാര്യത്തെക്കുറിച്ച്
കുഴപ്പമില്ല ഫാദർ ആന്റണി വടക്കേക്കര. പക്ഷേ BJP കരുതുന്നത് അവരാണ് സഭയുടെ രക്ഷകരെന്നാണ്. ഉദാഹരണ സഹിതമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്.
BJP കരുതുന്നത് പോലെ BJPയുടെയോ RSSന്റെയോ സംഘപരിവാരത്തിൻ്റെയോ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാൻ സഭ നിന്നു കൊടുക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് സ്മൃതി ചിന്തിക്കുന്ന കാര്യം മാത്രമായിരിക്കുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അത് എന്റെ ചിന്തയല്ലല്ലോ.
സഭയ്ക്ക് ഒരു കാര്യത്തിലും ഇന്നുവരെയും രാഷ്ട്രീയപരമായ,
ഇപ്പോൾ ശിവശങ്കർ പറഞ്ഞത് ഫാദർ കേട്ടില്ലേ? അതെന്തിനാണ് അങ്ങനെ എന്റെ നേരെ ചൂണ്ടുന്നത്? ഞാൻ ചോദിച്ചത് ശിവശങ്കർ പറഞ്ഞതിനോടുള്ള അഭിപ്രായമാണ്.
ആയിക്കോട്ടെ, അവർ രക്ഷകരായി അവർ പറഞ്ഞോട്ടെ. രാഷ്ട്രീയ കക്ഷികൾക്ക് സ്മൃതി, രാഷ്ട്രീയ കക്ഷികൾക്ക് അവരുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അതിലാരും ചാർത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ സീറോ മലബാർ സഭയുടെ വക്താവാണ്. സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി ആധികാരികമായി പറയാൻ എനിക്ക് സാധിക്കും സഭയ്ക്ക് അപ്രകാരം ഒരു നിലപാടില്ല എന്ന കാര്യത്തെക്കുറിച്ച്. അതുകൊണ്ട് അത് സ്മൃതി ചാർത്തി തരാൻ ശ്രമിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. കോൺഗ്രസിന്റെ പ്രതിനിധിയായ ദീപ്തി മേരി വർഗീസ് പറഞ്ഞു, സഭ ഈ kerala story വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു എന്ന്. അത് ഇറക്കിയ ആൾ ഞാനാണ്, സഭാ വക്താവായ ഞാനാണ് ആ പ്രസ്താവന മാധ്യമങ്ങളിലൂടെ പ്രിന്റ് മാധ്യമങ്ങൾക്കും വിഷ്വൽ മാധ്യമങ്ങൾക്കും നൽകിയത്. അതുകൊണ്ട് തന്നെയും അത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട വ്യക്തിയാണ് ഞാൻ. അത് വീണ്ടും ഞാൻ ആവർത്തിക്കേണ്ടി വരുന്നു എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം, ശ്രീ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞ കാര്യത്തിന് സഭ ഈ കാര്യത്തിൽ ഒരു രാഷ്ട്രീയ നിലപാടും എടുത്തിട്ടില്ല. എങ്ങോട്ടെങ്കിലും ചായുന്നു എന്ന ചിന്ത ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പോൾ സാറിന് വേണ്ട. സഭ എന്നും കൃത്യമായി ജനാധിപത്യപരമായ രാഷ്ട്രീയ നിലപാടുകളിൽ എല്ലാവരോടും ഒരേ അകലം തന്നെ പാലിച്ചു പോയിക്കൊണ്ടിരുന്നതാണ്. അതാരെങ്കിലും പറയുന്നത് കൊണ്ട് വിശ്വാസികൾ അവരുടെ രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾ മാറ്റുന്നവരല്ല എന്ന കാര്യവും സെബാസ്റ്റ്യൻ പോൾ സാർ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഇപ്രകാരം ആരെങ്കിലുമൊക്കെ രക്ഷകന്റെ വേഷം അണിയിച്ച് വന്നാലും അതൊക്കെ തിരിച്ചറിയാനുള്ള രാഷ്ട്രീയമായ ഔന്നത്യം സഭയ്ക്കുണ്ട് എന്ന കാര്യം ആധികാരികമായി തന്നെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെയും ഈ കാര്യങ്ങൾ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളല്ല എന്നും മതപരമായ ഒരു വിഭാഗീയത ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും എല്ലാവരും സമന്വയത്തോടുകൂടെ മുൻപോട്ട് പോകണമെന്നുള്ളതാണ് സഭയുടെ സുചിന്തിതമായ താല്പര്യം. അതിനുവേണ്ടിയാണ് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചർച്ചയുടെ ആരംഭം മുതൽ പറഞ്ഞ കാര്യവും അതാണ്. പക്ഷേ അത് കേൾക്കാൻ ശ്രമിക്കാതെ അതിന് പകരമായി നിങ്ങളെ ആക്രമിച്ചതിന് മൂർച്ച കുറഞ്ഞു പോയി എന്നുള്ള വാദം ബാലിശമാണ്.
ഫാദർ ആന്റണി വടക്കേക്കര, ഈ ചർച്ച എന്തുകൊണ്ടുണ്ടായി എന്നുള്ള കാര്യവും ഫാദറിന് അറിയാമല്ലോ. ഈ ചർച്ച എന്തുകൊണ്ടുണ്ടായി എന്നുള്ള കാര്യവും ഫാദറിന് അറിയാമല്ലോ. ഏത് രൂപത്തിൽ ആണ് ഈ ചർച്ച ചെയ്യേണ്ടി വന്നത്, ഈ വിഷയം ചർച്ച ചെയ്യേണ്ടി വന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അല്ല, എന്തുകൊണ്ടുണ്ടായി എന്നുള്ള കാര്യം താങ്കൾക്കും അറിയാവുന്നതാണല്ലോ.
ഈ ചർച്ച വീണ്ടും ഉണ്ടായതിനെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്.
ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ പറഞ്ഞ ആക്രമണത്തിന്റെ കണക്കുകൾ അടക്കം പുറത്തു വരുമ്പോൾ ആ കണക്കുകളോടുള്ള സഭയുടെ പ്രതികരണം എന്താണ്?
എനിക്കറിയില്ല എന്താണ് ഈ ചർച്ചയുടെ ഉദ്ദേശമെന്ന്. അത് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിനും അതുപോലെ തന്നെ സ്മൃതി പരുത്തിക്കാടിനും ഇപ്രകാരം 6 ദിവസങ്ങൾക്ക് കഴിഞ്ഞിട്ടും 4-ാം തീയതി പ്രദർശിപ്പിക്കപ്പെട്ട കാര്യം ഇന്ന് 10-ാം തീയതി ആയപ്പോഴും ഇത് വലിച്ചു നീട്ടി വിവാദമാക്കി നിലനിർത്തുക എന്നുള്ളത് റിപ്പോർട്ടർ ചാനലിന്റെ ആവശ്യമാണോ?
ഫാദർ ആന്റണി വടക്കേക്കര ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ഇന്നും ഈ ചിത്രം പ്രദർശിപ്പിച്ചത് കൊണ്ടാണല്ലോ.
ഇതുകൊണ്ട് ആരാണ് നേട്ടമുണ്ടാക്കാൻ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഫാദർ ആന്റണി വടക്കേക്കര ഇന്നും ആ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടാണല്ലോ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഇന്നും പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പുറത്ത്
അതുകൊണ്ട് അതാണോ ജനങ്ങൾ നേരിടുന്ന ഇന്നത്തെ പ്രശ്നം?
അത് ജനങ്ങൾ നേരിടുന്ന വിഷയമല്ലെങ്കിൽ എന്തിനാണ് ഈ ദിവസം തെരഞ്ഞെടുത്ത് അത് പ്രദർശിപ്പിക്കുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ ഫാദർ ആന്റണി വടക്കേക്കര.
ഇന്നൊരു സിനിമ പ്രദർശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണോ സ്മൃതി ജനങ്ങൾ നേരിടുന്ന പ്രശ്നം?
അങ്ങനെ ചെയ്തവരെ വിമർശിക്കുകയും അവരെ തിരുത്തുകയുമല്ലേ യഥാർത്ഥത്തിൽ സീറോ മലബാർ സഭ ചെയ്യേണ്ടത്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്,
ഇന്ന് നല്ല ഉദാഹരണങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അല്ല, ഗീവർഗീസ് കുർലോസ് പിതാവ് പറഞ്ഞ പ്രതികരണം നമ്മുടെ മുന്നിലുണ്ട്.
ഈ കാര്യങ്ങളെക്കുറിച്ച് സഭ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
തേലക്കാട്ടച്ഛൻ പറഞ്ഞ പ്രതികരണം നമ്മുടെ മുന്നിലുണ്ട്. ഇന്നിപ്പോൾ CSI മഞ്ചേരിയിൽ CSI പള്ളി, ആ പള്ളി അങ്കണം ഈദ്ഗാഹിനായി വിട്ടുകൊടുത്തു. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ ഉദാഹരണങ്ങൾ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് മറിച്ചുള്ള സംഭവങ്ങളും ഉണ്ടാകുന്നത്. അതുണ്ടാകുമ്പോൾ അത് പറയരുത്, മിണ്ടരുത് എന്ന് പറയുന്നത് എന്ത് ജനാധിപത്യമാണ് ഫാദർ ആന്റണി വടക്കേക്കര? വിമർശനങ്ങൾ വരുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയുക എന്നതിലപ്പുറം ഞങ്ങളെ ഇല്ലാതാക്കാനാണ് എന്ന രൂപത്തിൽ എന്തിനാണ് മനസ്സിലാക്കുന്നത്? അത് ശരിയായ മനസ്സിലാക്കലാണോ?
എല്ലാ നന്മകളും വളരട്ടെ, അതിൽ ഞങ്ങളും കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു കാലാകാലങ്ങളായി സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്കും നന്മയ്ക്കും വേണ്ടി. അത് തീർച്ചയായും ഞങ്ങൾ തുടരും. ഈ ഒരു ചർച്ച കൊണ്ട് മാത്രം തീർന്നു പോകുന്ന ഒന്നല്ല ഇതൊന്നും കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. ഇപ്രകാരമുള്ള അനാവശ്യമായ ചർച്ചകളിലൂടെ കടന്നുപോയിട്ട് ഇത് താങ്കൾക്ക് മനസ്സിലാകുമല്ലോ എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഗൂഢശ്രമങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന കാര്യം ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുക. കാരണം പാനൂരിൽ, ഞാനൊരു കണ്ണൂരുകാരനാണ്, എൻ്റെ വീട് കണ്ണൂരാണ്. എൻ്റെ ജില്ലയിൽ നിന്നും പാനൂരിൽ ഒരു ബോംബ് സ്ഫോടനമുണ്ടായി. അത് എത്രമാത്രം ചർച്ച ചെയ്തിട്ടുണ്ട്?
ഫാദർ കാണാത്തതുകൊണ്ടാണ്, ഫാദർ ചർച്ചകൾ കാണാത്തതുകൊണ്ടാണ്.
അത് പൊതുമണ്ഡലത്തിൽ കൃത്യമായി ഒരു തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ലേ?
അത് ചർച്ച ചെയ്തിരുന്നു ഫാദർ, അത് 2 ദിവസം ചർച്ച ചെയ്തു ഫാദർ.
അതുകൊണ്ട് എപ്രകാരമാണ്, എന്തുകൊണ്ട് അതല്ല, അതിന് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ്, അൺഡ്യൂ ഇമ്പോർട്ടൻസ്
ഇല്ല, അതാത് ദിവസം ഉണ്ടാകുന്ന വാർത്തകൾ ചർച്ച ചെയ്യാറുണ്ട്.
കൊടുത്തുകൊണ്ട് കേവലം വൈകാരികമായ ഒരു സിനിമാ പ്രദർശനത്തെ മാത്രം നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ അതിന് ചൂണ്ടിക്കാണിക്കേണ്ട ബാധ്യത എനിക്കുണ്ടെന്ന് ഞാൻ കരുതുകയാണ്.
ഇല്ല ഫാദർ ആന്റണി വടക്കേക്കര, സിനിമ ആദ്യം പ്രദർശിപ്പിച്ച ദിവസം ഫാദർ ആ
കാരണം തുടർച്ചയായി manipur ഇൽ തുടർച്ചയായി കലാപങ്ങൾ ഉണ്ടാകുന്നു, കണ്ണീരൊഴുക്ക് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അതുപോലെ തന്നെ തുടർച്ചയായി വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ കാരണം മലയോര മേഖലയിലും അതുപോലെ തന്നെ വനാതിർത്തി പ്രദേശങ്ങളിലും കഴിയുന്ന ആൾക്കാർ വലിയ ആശങ്കയിലാണ്, കിടന്നുറങ്ങാൻ സാധിക്കാത്ത മനുഷ്യർ. അതോടൊപ്പം തന്നെ കാർഷിക വിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കാത്തത് കൊണ്ട് റബ്ബർ കർഷകരാകട്ടെ നെൽകർഷകരാകട്ടെ വലിയ പ്രതിസന്ധിയിലൂടെ ആശങ്കകളിലൂടെ കടന്നു പോകുന്ന ഒരു നാട്. ക്രിസ്ത്യാനികൾ പലയിടങ്ങളിലായി സംഘടിതമായി ആക്രമിക്കപ്പെടുന്ന ഒരു സമയം, ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നില്ല, മാസങ്ങളോളം ലഭിക്കാതെ പോയിരിക്കുന്ന ഒരു അവസരം, മസ്റ്ററിങ്ങിൻ്റെ പേര് പറഞ്ഞു റേഷൻ പോലും സാധാരണ മനുഷ്യർക്ക് ലഭിക്കാതെ പോകുന്ന നീണ്ടുപോകുന്ന ഒരു അവസരം, ക്യാമ്പസുകളിൽ അനിയന്ത്രിതമായ രാഷ്ട്രീയ അതിപ്രസരം കാരണം നമ്മുടെ വിദ്യാഭ്യാസ മേഖല നാളിതുവരെ കൈവരിച്ചിരുന്ന വലിയ നന്മകളും മേന്മകളും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരം, അതോടൊപ്പം നമ്മുടെ യുവതി യുവാക്കന്മാർ തൊഴിലന്വേഷകരായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കേണ്ടി വരുന്ന ഒരു സമയം, അതുപോലെ തന്നെ ന്യൂനപക്ഷ അവകാശങ്ങൾ കവർന്നെടുക്കപ്പെടുന്ന ഒരു സമയം, ചരിത്രത്തെ മാറ്റി എഴുതാൻ വേണ്ടി അപനിർമ്മിതിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം, ജനാധിപത്യ രാജ്യമായ ഇന്ത്യ എന്ന ആശയം എന്ന് നിലനിൽക്കണമെന്ന സുചിന്തിതമായ താല്പര്യവും അഭിപ്രായവുമാണ് സീറോ മലബാർ സഭയ്ക്കുള്ളത്, കത്തോലിക്ക തിരുസഭയ്ക്കുള്ളത്.
തീർച്ചയായും ഇന്ത്യ എന്ന ആശയം നിലനിൽക്കണം ഫാദർ. ഇന്ത്യ എന്ന ആശയം നിലനിൽക്കേണ്ടതുണ്ട്. താങ്കളിപ്പോൾ ഒരുപാട് വിഷയങ്ങൾ, ഗൗരവതരമായ ഒരുപാട് വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി. ആ വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് ഇല്ലാത്ത വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കാൻ നിങ്ങൾ പുറപ്പെട്ടത് എന്നതുകൊണ്ടാണ് വിഷയം ചർച്ച ചെയ്യേണ്ടി വന്നത്. ഇന്നത്തെ ദിവസവും ആ രൂപത്തിൽ ആ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ വീണ്ടും വിമർശനം കേൾക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ വിമർശനം എന്നുള്ളത് നല്ല അർത്ഥത്തിലെടുക്കുകയും തിരുത്തലുകൾ വരുത്തേണ്ടതുകൾ തിരുത്തുകയും ചെയ്യുക എന്നുള്ളതാണല്ലോ. ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചല്ലോ, manipur അടക്കമുള്ള വിഷയങ്ങൾ.
സ്മൃതിയുടെ വിമർശനമോ റിപ്പോർട്ടർ ചാനലിന്റെ വിമർശനമോ അല്ല 2000 വർഷം പഴക്കമുള്ള കത്തോലിക്ക സഭയുടെ നന്മ എന്ന് പറയുന്നതെന്ന് ഞാൻ തിരിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു.
അല്ല, അങ്ങനെ ഒരു വ്യക്തിയുടെയോ ചാനലിന്റെ വിമർശനമായിട്ട് എടുക്കണ്ട. സമൂഹത്തിൽ
അങ്ങനെയൊന്നും പറയണ്ട.
നിലനിൽക്കുന്ന വിമർശനം സമൂഹത്തിന് എല്ലാവർക്കും വിമർശിക്കാമല്ലോ. അത് ഒരു ചാനലിന്റെയും ഒരു അവതാരകയുടെയും വിമർശനമായിട്ട് മാത്രം എടുക്കേണ്ടതില്ല ഫാദർ.
സമൂഹത്തിലെ വിമർശനങ്ങളെക്കുറിച്ച് പറയാനുള്ള അധികാരമൊന്നും സ്മൃതി ആരും ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെയൊന്നും പറഞ്ഞ് ദുഷ്ടലാക്കോടുകൂടെ സംസാരിക്കരുത്, നന്നയത്.
ശരി, താങ്കൾ എത്രത്തോളം സഹിഷ്ണുതയോടെ ഇത് കേൾക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാകുന്നു ഫാദർ. ഈ വിഷയം എന്തുകൊണ്ട് ചർച്ച ചെയ്തു എന്ന് ഞാൻ ആവർത്തിച്ചു പറയേണ്ടതില്ല.
സ്മൃതിയുടെ അസഹിഷ്ണുതയെയും അക്ഷമയെയുമാണ് ഞാൻ ആദ്യമേ തന്നെ ചോദ്യം ചെയ്തത്.
ശരി, മനസ്സിലാക്കുന്നു.
Debate with Smruthy Paruthikad.